അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തിനാണ് നമ്മൾ ഈ ഒരു അവസരം കളയണത്? അതൊന്നൊരു ഓഫറല്ല നമുക്ക്. സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങൾ തുറക്കപ്പെടും. അത്രയും പവർഫുള്ളാണ് ഇതിന്. ഇതിനൊക്കെ നമ്മൾ നിസ്സാരവൽക്കരിക്കേണ്ട, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ചെയ്തു തുടങ്ങിയാൽ പിന്നെ നമുക്ക് നമുക്കത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ തോന്നില്ല. അതിൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാനിത് പറയണം. ഏഹ് അത്രയും അതൊന്ന് തുടർച്ചയായിട്ട് ഒരാഴ്ച നിങ്ങൾ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് പിന്നെ അത് ഒഴിവാക്കാൻ തോന്നില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ ജീവിതത്തിൽ അതൊരു അഡിക്ഷനായിട്ട് മാറും. സത്യമാണത്, ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് പറയാണ്. അപ്പോൾ നമ്മളാരും കളയേണ്ട ഈ ഒരു ഓഫർ, എട്ട് കവാടങ്ങളാണ് സ്വർഗത്തിൽ തുറക്കപ്പെടുന്നത്. ഒന്നുമില്ല, നമ്മുടെ ഈ വുളൂവിന് ശേഷമുള്ള ഈ ഒരു ദുആ, ഏതൊരു പ്രവൃത്തിയും തുടങ്ങുമ്പോഴും അഊദും ബിസ്മി ചൊല്ലി തുടങ്ങുന്നത് നല്ലതാണ്. ഈ ദുആ ഇതാണ്, പഠിച്ചോളൂ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വസഹബിഹി വസല്ലം.
വുളു ചെയ്യുക, ഖിബ്ലയിലേക്ക് മുന്നിടുക, കൈകളും കണ്ണുകളും ഉയർത്തുക, അള്ളാഹിലേക്ക് ഈ ദുആന ചെയ്യുക. ഇൻഷാ അള്ളാഹ് അത് നമുക്കെല്ലാവർക്കും ഇത് തുടർന്ന് പോകാനുള്ള തൗഫീഖ് ഉണ്ടോ നൽകുമാറാകട്ടെ. സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളാണ് തുറക്കപ്പെടുന്നത്. ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. എല്ലാവരും ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്.